ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷമിച്ചിരിക്കുന്ന രാധികയെ കാണുന്ന അശ്വതി രാധികയോട് ടെൻഷന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. ആദ്യം രാധിക അത് പറയാൻ മടിച്ചുവെങ്കിലും അശ്വതിയുടെ നിർബന്ധത്തിന് വഴങ്ങി രാധിക എല്ലാം അശ്വതിയോട് പറയുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ അശ്വതി പറയും, പലിശക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയാനല്ലേ അറിയൂ മോളെ, മോള് പേടിക്കണ്ട, ദൈവം ഒരു വഴി കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതി രാധികയെ ആശ്വസിപ്പിക്കുകയാണ്. അതേസമയം പ്രിയങ്ക പോയിട്ട് വരുണിനോട് പറയും, ഈ യാത്ര നിങ്ങളുടെ അച്ഛൻ മുടക്കിയതാണല്ലേ? അപ്പോൾ വരുൺ പറയും, തനിക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ ഞാനത് സഹിക്കില്ല. അപ്പോൾ പ്രിയങ്ക പറയും, നിങ്ങൾ സഹിക്കണ്ട, പക്ഷേ വരുൺ ഇപ്പം എൻ്റെ കൂടെ വരണം, നമ്മൾ തമ്മിലുള്ള ഈ രഹസ്യ കച്ചവടം എല്ലാവരോടും പറയണം. അപ്പോൾ വരുൺ പറയും, ഇപ്പം അത് പറയാനുള്ള സമയമല്ല, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അപ്പോൾ പ്രിയങ്ക പറയും, നിങ്ങളുടെ സമയത്തിന് കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഭ്രാന്തായത് കൊണ്ടാണല്ലോ നിങ്ങളുടെ ഭാര്യ വേഷവും കെട്ടി ഞാനിവിടെ ജീവിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ ഭാര്യ പദവിയൊന്നും വേണ്ട, നിങ്ങൾ ആരെയാണോ മനസ്സിൽ കൊണ്ടു ചെന്ന് നടക്കുന്നത് അത് പോയി നിങ്ങളുടെ വീട്ടുകാരോട് പറഞ്ഞ് അവളെയും കെട്ടി സുഖമായി ജീവിക്കേ, എനിക്ക് കണിമംഗലത്തെ മരുമകളാവണ്ട, ഭാര്യയാവണ്ട എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് എല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. എല്ലാം കേട്ട മുത്തശ്ശി വരുൺ പ്രിയങ്കയൊന്ന് നോക്കി വരുണേയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് വരുണിനോട് പറയും, നിങ്ങൾ തമ്മിൽ എന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും കരുതിയത്. എന്താ പ്രിയങ്ക പറഞ്ഞതിൻ്റെ അർത്ഥം? ആരാണ് ആ പെൺകുട്ടി? ആരെക്കുറിച്ചാണ് പ്രിയങ്ക പറഞ്ഞത്? ദേവനാരായണൻ തിരുമേനിയുടെ മകളെ നീ സ്നേഹിക്കുന്നെന്ന് നീ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് വിവാ വിവാഹം ഉറപ്പിച്ചു, അത് നടത്തി. അപ്പോൾ വരുൺ പറയും, ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും ദേവനാരായണൻ തിരുമേനിയുടെ മകളെ തന്നെയാണ് മുത്തശ്ശി. പക്ഷേ അത് പ്രിയങ്കയല്ല, രാധികയാണ്. ഇത് കേട്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ വരുൺ പറയും, നിങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റിദ്ധാരണയാണ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടു ചെന്ന് എത്തിച്ചത്. ഞാനെല്ലാം എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങൾ ആരും അത് വിശ്വസിച്ചില്ല. വധുവിന്റെ വേഷത്തിൽ ഞാൻ രാധികയെ കണ്ടതാണ്, അവളുടെ ഫോട്ടോ എടുത്തതാണ്, എന്നെ എല്ലാവരും കൂടി ചതിച്ചതാണ്. പ്രിയങ്ക എൻ്റെ ഭാര്യയായിട്ട് തന്നെ അഭിനയിക്കുകയാണ്. അവൾ പറഞ്ഞതെല്ലാം സത്യമാണ്. അതിനുള്ള കൂലി പറഞ്ഞുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലേക്കുള്ള പോക്ക് എൻ്റെ ഒളിച്ചോട്ടമായിരുന്നു. ഇപ്പോൾ ഈ യാത്ര മുടങ്ങിയാലും ഞാൻ അവിടേക്ക് തന്നെ പോകും മുത്തശ്ശി. പിന്നെ ആരും ഇനി എന്നെ കാണില്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, നീ പോകുന്നില്ല, നിനക്കിത് എന്നോട് കുറച്ച് വ്യക്ത മുമ്പ് തന്നെ വ്യക്തമായിട്ട് പറയാറുന്നില്ലേ? നീ നിരാശപ്പെടേണ്ട, കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും നമുക്കത് തിരിച്ചു പിടിക്കണം. ഇക്കാര്യത്തിൽ എനിക്ക് ചിലത് ചെയ്യാനുണ്ട്, അതുവരെ നീ ഒന്ന് ക്ഷമിക്കണം. ഇത് കേൾക്കുമ്പോൾ വരുണിന് സന്തോഷമാവാണ് കേട്ടോ. അതേസമയം രാധികയോട് പറഞ്ഞതുപോലെ കുഞ്ഞുമോൻ വന്നിട്ട് ദേവനാരായണനെയും കുടുംബത്തെയും ആ രാത്രി തന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുകയാണ്. കുഞ്ഞുമോൻ്റെ ആളുകൾ വീട്ടിൽ കയറി എല്ലാ സാധനങ്ങളും വലിച്ച് പുറത്തേക്ക് എറിയാണ് കേട്ടോ. അതൊന്നും കാണാൻ വയ്യാതെ ദേവനാരായണൻ എല്ലാവരും കൂട്ടിക്കൊണ്ട് ദൈവം ഒരു വഴി കാണിച്ചു എന്ന് പറഞ്ഞ് കാണിച്ചു തരുമെന്നും പറഞ്ഞ് എല്ലാവരെയും കൂട്ടി അമ്പലത്തിലേക്ക് പോവുകയാണ്.
അപ്പോഴാണ് ശ്യാം അവിടേക്ക് വരുന്നത്. എന്നിട്ട് കുഞ്ഞുമോനോട് ദേവനാരായണൻ തരാനുള്ളത് എത്ര പണമാണെന്ന് ചോദിച്ച് ആ പണവും അതിൻ്റെ പലിശയും കുഞ്ഞുമോന് കൊടുത്ത് വീടിൻ്റെ ആധാരം തിരിച്ച് ശ്യാമ വാങ്ങുകയാണ്. എന്നിട്ട് പുറത്തേക്കിട്ട സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് തന്നെ അകത്തേക്ക് വെക്കാൻ അവരുടെ ആൾക്കാരോട് പറയാൻ പറയാണ്. അതിനുശേഷം കുഞ്ഞുമോന് ശ്യാമ ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.